ഹായ്, കുറേ ആയില്ലേ നമുക്ക് ഓൺ വോയിസിലൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മ്യൂസിക് ഇട്ടാലൊന്നും കാര്യമില്ല, കാരണം നിങ്ങളെൻ്റെ വോയിസാണ് സംസാരം ഇഷ്ടപ്പെടുന്നതൊക്കെ മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ മ്യൂസിക് ഇട്ടിട്ടുള്ള ഒരു വീഡിയോസിനും ശരിക്കും വ്യൂ വ്യൂസേ പോയിട്ടില്ല. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഇനി നമുക്ക് മ്യൂസിക് വേണ്ട, വോയിസ് തന്നെ മതിയെന്ന്, വോയിസ് ഓവർ ചെയ്യാമല്ലേ ഇനി മുതലുള്ള വീഡിയോയിൽ. അപ്പോൾ ഓക്കേ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സ്കൂൾ കുട്ടികൾക്ക് പറ്റിയ ഹെയർ സ്റ്റൈൽസാണ്, സിമ്പിളാണ്, ക്യൂട്ടാണ്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഞാൻ ഫ്രണ്ടിൽ നിന്ന് കണ്ടോ കുറച്ച് സെക്ഷൻ എടുക്കുന്നുണ്ട്, ഫുൾ ഹെയർ ഒന്നും എടുക്കുന്നില്ല. കുറച്ച് സെക്ഷൻ ഹെയർ എടുത്തിട്ട് ഇതുപോലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ബ്ലാക്ക് റബ്ബർ ബാൻഡ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് യൂസ് ചെയ്യാത്തത്. സ്കൂളിൽ പോകുന്നതെങ്കിൽ ബ്ലാക്ക് റബ്ബർ ബാൻഡ് യൂസ് ചെയ്താൽ മതിയാവും, അല്ലെങ്കിൽ മിസ്സിൻ്റെ കയ്യിൽ നിന്നൊന്നും ചീത്ത കൊള്ളണ്ട. എന്നിട്ട് ഇതാ ഇതിൻ്റെ അതാ ഗ്യാപ്പ് ഉള്ളിൽ കൂടെ ഹെയർ പുറത്തു കൊണ്ടുവരാം. പക്ഷേ എനിക്കില്ലേ, എനിക്കും എൻ്റെ മോക്കൊന്നും ഇതുപോലെ ഹെയർ കെട്ടാനേ പറ്റാറില്ല കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇങ്ങനെ വാ തുറന്ന് നിൽക്കുന്നത് പോലെ തോന്നും, അതാണ് പ്രശ്നം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ഭാഗം ഫസ്റ്റ് തന്നെ കെട്ടിക്ക കെട്ടിയിട്ട് വെക്കാമെന്ന്. നിങ്ങളെ ഹെയറിനൊന്നും അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല കേട്ടോ, എൻ്റെ ഹെയറിന് അങ്ങനെയാണ് സംഭവിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ഈ ഭാഗത്ത് പിന്നെ പിന്നി കെട്ടുന്നില്ല, പോൺടെയിൽ കെട്ടുമ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നില്ലേ, അതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ക്യൂട്ടാണ് ഈ ഹെയർ സ്റ്റൈൽ, ഒന്ന് ട്രൈ ചെയ്യണം. മുമ്പ് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഒന്നും ഇതുപോലെയൊന്നും കെട്ടാറില്ല, മാത്രമല്ല പിന്നി തന്നെ കെട്ടണമല്ലോ, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ചോദിക്കൂലേ ഇതെന്താ ഫാഷൻ ഷോക്ക് വന്നതാണോ, സ്കൂളിൽ വന്നതല്ലേ, പഠിക്കാൻ വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോഴും ടീച്ചേഴ്സ് ഇങ്ങനെ ചോദിക്കും, ഇപ്പോഴും ചോദിക്കുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് പോകുന്നത് കുറവാണ്, വല്ലപ്പോഴും കെട്ടിപ്പോവും, വല്ലപ്പോഴും എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് പിന്നിക്കെട്ടാതെ. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഞാൻ എങ്ങനെയാണ് ചെയ്തത്, കുറച്ച് ഹെയർ എടുക്കുന്ന, റബ്ബർ ബാൻഡ് ഇടുന്ന, ഹെയറിൻ്റെ ഇടയിൽ കൂടെ ഹെയർ പുറത്തേക്ക് കൊണ്ടുവരുന്നു. കെട്ടിവെച്ച ഹെയറിൽ ഗ്യാപ്പാക്കിയിട്ട് ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടി ഹെയർ പുറത്ത് കൊണ്ടുവരുന്നു. എന്നിട്ട് അപ്പുറത്തെ സൈഡ് കെട്ടിയതുപോലെ നമ്മൾ ഈ ഇപ്പോൾ ചെയ്യുന്നില്ലേ, അപ്പോൾ ഈ ഹെയർ അതുപോലെ ബാക്കി ഹെയറും കൂടി ആഡ് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കുന്നു. ചില കാര്യങ്ങളൊക്കെ തർജ്ജമ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ മ്യൂസിക് ഇടാമെന്ന് വിചാരിച്ചത്. മ്യൂസിക് ഇടുമ്പോൾ ആവട്ടെ വ്യൂസേ കയറുന്നില്ല കേട്ടോ. എല്ലാ ലാംഗ്വേജുകാരും കാണാൻ വേണ്ടിയിട്ട് യൂസ്ഫുള്ളായിരിക്കുമല്ലോ അവർക്ക്. ചിലപ്പോൾ ചിലപ്പോൾ ഹിന്ദിക്കാർ കാണുമെന്ന് വിചാരിക്കും, മലയാളം അവർക്കറിയില്ലെങ്കിലോ, പിന്നെ കന്നഡക്കാർ. അപ്പോൾ അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ മ്യൂസിക് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ വ്യൂസ് തീരെയില്ല മക്കളെ. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമുക്കൊരു വ്യൂസ് കുറയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. യൂട്യൂബിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെന്താണ്, ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ പറയാമല്ലോ. മ്യൂസിക്കിലാകുമ്പോൾ ഒന്നും പറയാനൊന്നും പറ്റില്ലല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു ഗുണവും കൂടി ഉണ്ട് ഇതിൽ. ഇതിൽ എൻ്റെ കുറേ കാര്യങ്ങളും എല്ലാം പറയാം, നിങ്ങളോട് ഷെയർ ചെയ്യാം. ആ ഒരു വ്യത്യാസമുണ്ട്. എനിക്ക് കുറച്ച് ഹെയർ ഈ മറ്റേയില്ലേ കുഞ്ഞു കുഞ്ഞു ഹെയർ മാത്രം മുമ്പിലിടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഹെയറൊന്നും ഇടണ്ട. ഞാൻ എൻ്റെ മോളോട് പറയുന്നുണ്ട്, എന്തിനിങ്ങനെ ഈ വാല്, പണ്ടത്തെ സിനിമ നടി ജയഭാരതിനെ പോലെ വലിയ വലിയ വാലൊക്കെ മുമ്പിലിടുന്നത് ഭംഗിയില്ല എന്ന് പറയും. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് വാലൊക്കെ ഇടുന്നത്. അടുത്ത രണ്ടാമത്തെ ഹെയർ സ്റ്റൈലിലേക്ക് പോവാം. സെക്കൻഡ് ഹെയർ സ്റ്റൈൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ഹെയർ എടുത്തിട്ട് പിന്നെ പിന്നി കൊടുക്കുന്നു, പിന്നിട്ടല്ല ചുറ്റി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ട്വിസ്റ്റ് ചെയ്യുന്നെന്ന് പറയാം, ട്വിസ്റ്റ് ചെയ്യുന്നു തന്നെ പറയാം. ഹെയർ എടുത്തിട്ട് ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ ലെയറും അതേപോലെ എടുത്തിട്ട് ഫസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത ഹെയറിൻ്റെ കൂടെ ട്വിസ്റ്റ് ചെയ്തിട്ട് പുറകിലോട്ട് കൊണ്ടുപോയിട്ട് ഈർക്കിലി ക്ലിപ്പ് കുത്തി കൊടുക്കുന്നത്. ടിക് ടാക് ക്ലിപ്പാണ് നല്ലത്. എൻ്റെ ടിക് ടാക് ഷോ സോറി, ഇതുപോലുള്ള വിഡ്ഢിത്തൊക്കെ നിങ്ങൾക്ക് മ്യൂസിക് ഇല്ലാത്ത സമയത്ത് കേൾക്കാം. അതും കൂടി ഒരു എന്താ പറയുക, എൻ്റെ വ്യൂ വോയിസ് ഓവറിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് വോയിസ് ഓവറിൽ. ഇങ്ങനത്തെ കുറേ വിഡ്ഢിത്തങ്ങളൊക്കെ കേൾക്കാം. ടിക് ടാക് ക്ലിപ്പ് എൻ്റെ കയ്യിൽ എവിടെ വെച്ചിട്ടും കാണുന്നില്ല. ഒരു ലോഡ്, അതായത് എത്രയോ ഡസൻ ഞാൻ വാങ്ങിച്ചതാണ്, ഒന്നുപോലും കാണാനില്ല. ഭയങ്കര ശ്രദ്ധയാണ് എനിക്കും എൻ്റെ മോക്കും എടുത്തു വെക്കുന്ന കാര്യത്തിൽ. അതുകൊണ്ടാണ് ഒരു ക്ലിപ്പ് പോലും കാണാ കാണാനില്ലാത്തത്. എന്നിട്ട് പിന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ പണ്ട് സ്കൂളിൽ പോകുന്നത് പിന്നുന്നത്. മുകളിൽ ലെയർ എടുത്തിട്ട് ട്വിസ്റ്റ് ചെയ്യാറൊന്നുമില്ല, ഞാനിപ്പോൾ പിന്നുന്ന കാര്യമാണ് പറയുന്നത്. അതും അമ്മയെ കൊണ്ടാണ് പിന്നെ. അമ്മയോട് അമ്മയെടുത്ത് വഴക്കിടാത്ത ദിവസങ്ങളില്ല. ശരിയായിട്ടില്ല ശരിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം മോൾ എന്നോട് വഴക്കിടുമ്പോഴാണ് എനിക്ക് അന്ന് ഞാൻ എൻ്റെ അമ്മയോട് വഴക്കിട്ടതൊക്കെ ഓർമ്മ വരുന്നത്. ഈ ജന്മം തന്നെ നമുക്കെല്ലാം കിട്ടും, നമ്മൾ ചെയ്തതൊക്കെ കിട്ടും. എൻ്റെ അമ്മയോട് വഴക്കിട്ടതൊക്കെ ഞാൻ എൻ്റെ മോളിൽ നിന്ന് വാങ്ങുന്നുണ്ട്. പക്ഷേ അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം അതാണ്. നമുക്ക് എത്ര വഴക്കിട്ടാലും ആ വഴക്ക് അത് ആ അപ്പം തന്നെ അത് അവസാനിച്ചിരിക്കും അല്ലേ? അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറയുന്നത്, ഈ ജന്മം നമ്മൾ എന്ത് ചെയ്തു, അമ്മയോടെന്നല്ല ആരോട് എന്ത് ചെയ്തു, അത് അതുപോലെ തിരിച്ച് നമ്മളിലേക്ക് വരും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും ചെയ്യുക. അപ്പുറത്ത് ചെയ്തതുപോലെ ഞാൻ ഇപ്പുറത്തെ ഹെയറിലും ചെയ്യുന്നുണ്ട്, ഇപ്പുറത്തെ ഭാഗവും ചെയ്യുന്നുണ്ട്. കുഞ്ഞ് ലെയർ എടുക്കുന്നുണ്ട്, ട്വിസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, രണ്ടാമത്തെ ലെയർ എടുക്കുന്നുണ്ട്, ട്വിസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, ബാക്കിലേക്ക് ട്വിസ്റ്റ് ചെയ്തിട്ട് അവിടെ ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് ലെയർ മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ഹെയർ പിന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മൾ സ്കൂളിലൊക്കെ പറയുമായിരുന്നു, പിന്നെ ഫുൾ പിന്നണം, ഇതെന്ത് പകുതി പിന്നുന്നൊക്കെ. ഒരുപാട് അനുഭവങ്ങളുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴുള്ളത്. അപ്പോൾ ഇതുപോലെ സംസാരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് ഇക്കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വോയിസ് ഓവർ തന്നെ ആയിക്കോട്ടെ ഇനി മുതലെന്ന്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട്.
അപ്പോൾ അതൊക്കെ ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ പിന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു റബ്ബർ ബാൻഡ്സ് ഞാൻ ഷോപ്സിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് സാധാ റബ്ബർ ബാൻഡില്ലേ ബ്ലാക്ക്, ഭയങ്കരമായിട്ട് മുടി വലിച്ചെടുക്കുന്നു. ഇതിൽ പോകുന്നുണ്ട്, പക്ഷെ എന്നാൽ അങ്ങനെ പോകുന്നില്ല. മുടീൻ്റെ പ്രോബ്ലം ആയിരിക്കും. റബ്ബർ ബാൻഡിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കൊയ്യുന്ന മുടിയാണ് പൊരിയുന്ന മുടിയാണെങ്കിൽ പിന്നെ പറഞ്ഞ് റബ്ബർ ബാൻഡിനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് പിന്നിയ മുടി ഇങ്ങനെ വിടർത്തി കൊടുക്കുക. അപ്പോൾ നമ്മളെപ്പോലെ എന്നെപ്പോലെയുള്ള തിൻ ഹെയറുകാർക്ക് കുറച്ചെങ്കിലും വൃത്തി കാണും. എത്ര തിന്നായ ഹെയറല്ലേ എൻ്റെ. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് മോളുടെ സ്കൂൾ യൂണിഫോം എടുത്തിരുന്നിട്ട് സ്കൂള് ഹെയർ സ്റ്റൈൽ ചെയ്യാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി സ്കൂളുകാർക്കൊന്നും വലിയ പ്രശ്നമാവണ്ട, മോളുടെ ഷർട്ടെല്ലാം എടുത്തിട്ട് യൂണിഫോം എടുത്തിട്ട് അമ്മ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, നിങ്ങൾക്ക് കാര്യം മനസ്സിലായാൽ മതിയല്ലോ, ഹെയർ സ്റ്റൈൽ സ്കൂൾ കുട്ടികൾക്കാണ് ടു ബ്രൈഡ്, അത് മനസ്സിലായാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി തേർഡ് ഹെയർ സ്റ്റൈൽ. പിന്നെ മുമ്പിലത്തെ കുറച്ച് ഹെയർ എടുത്തിട്ട് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മറ്റേ റബ്ബർ ബാൻഡ് വാങ്ങുന്നതിനേക്കാളും നല്ലത് ഇതുപോലുള്ള റബ്ബർ ബാൻഡായിരിക്കും കേട്ടോ. കാരണം ഒരുപാട് മുടിയൊന്നും വലിച്ചെടുക്കൂല, എനിക്കങ്ങനെയാണ് തോന്നിയത്. പിന്നെ സാധാ പ്ലാസ്റ്റിക്കൊക്കെ ആവുമ്പോൾ ഇതിനേക്കാൾ എന്തായാലും വലിച്ചെടുക്കും. എന്നിട്ട് ഹെയർ പോണിറ്റെയിൽ പോലെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നണമെന്ന് നിർബന്ധമുള്ള സ്കൂളാണെങ്കിൽ എന്തായാലും പിന്നിട്ട് തന്നെ പോവണേ, പോണിറ്റെയിലൊന്നും കെട്ടണ്ട. സ്കൂൾ റൂള് പോലെ ആയിരിക്കണം നമ്മൾ പോവേണ്ടത്. പിന്നെ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അപ്പുറത്തെ സൈഡ് ചെയ്ത പോലെ ഞാൻ ഇപ്പുറത്തെ സൈഡും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ എൻ്റെ കുഞ്ഞു മോള് സൈക്കിളിൽ പാട്ട് വെക്കുന്നതാണ് നിങ്ങളീ കേൾക്കുന്നത്. കുഞ്ഞെപ്പോഴും ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോഴും അടുക്കളയിൽ പണിയെടുക്കുമ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇതുപോലുള്ള സൗണ്ടൊക്കെ നിങ്ങൾക്ക് വരും, ക്ഷമിക്കണം. ആ എന്നെപ്പോലെ സാധാരണക്കാരാണല്ലോ എൻ്റെ വീഡിയോസ് കാണുന്നത്, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കും, എനിക്കറിയാം. അപ്പോൾ നമുക്കിനി അടുത്ത ഹെയർ സ്റ്റൈലിലേക്ക് പോവാം. ഇതുപോലുള്ള ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് തിക്നെസ്സൊക്കെ വേണം. ഇപ്പം ഹെയർ തിക്നെസ് കുറച്ച് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വോളിമൈസിങ് ചെയ്തത്, എന്നിട്ടും കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഈ ഹെയർ സ്റ്റൈലിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് വലിയ ലെയർ എടുക്കുക, എന്നിട്ട് രണ്ട് പാർട്ടീഷനാക്കിയിട്ട് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യുക. എൻഡിലോട്ടൊന്നും ട്വിസ്റ്റ് ചെയ്യണ്ട. ഇത് നമ്മൾ പോണി ടൈലായിട്ട് കെട്ടാനാണ് പോകുന്നത്. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ബാക്കി ഹെയർ ഈ ട്വിസ്റ്റ് ചെയ്ത ഹെയറിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ കാണുമ്പോൾ മനസ്സിലാവുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ടാവില്ലേ? സാധാരണ പോണിടെയിൽ ഇങ്ങനെ രണ്ട് ഭാഗം പോണിടെയിൽ കെട്ടുമ്പോൾ ഇതുപോലെ കെട്ടിയാൽ നല്ല ഭംഗിയായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ പുറത്തേക്കൊക്കെ പോ പോവാറുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ മേക്കപ്പ് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റാറില്ല. എനിക്ക് മോള് സമ്മതിക്കാറേ ഇല്ല. ഒന്നാമത് നമ്മൾ പോകുന്നത് തിരക്കൂട്ടിയിട്ടായിരിക്കും. പിന്നെ മേക്കപ്പ് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ നടക്കൂല, അതാണ് കാര്യം. എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്ക് എടുക്കാമെന്ന്. പിന്നെ ഭയങ്കര ചൂടുമല്ലേ, എനിക്ക് എന്തോ ബുദ്ധിമുട്ട് പോലെ ചില സമയത്ത്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട എടുക്കണ്ട വെച്ചിട്ട് ഹെയർ സ്റ്റൈൽ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അപ്പുറത്ത് ചെയ്തതുപോലെ ഇപ്പുറത്തും ചെയ്യാം. കുറച്ച് ലെയർ, കുറച്ചധികം ലെയർ തന്നെ എടുത്തോട്ടാ, ഹെയർ കുറവ് കുറവെടുക്കണ്ട. എന്നിട്ട് ആ ഹെയർ രണ്ട് സെക്ഷനാക്കുക. എന്നിട്ട് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യുക. എൻഡ് വരെ ട്വിസ്റ്റ് ചെയ്യണ്ട. ട്വിസ്റ്റ് ചെയ്തിട്ട് പകുതി എത്തുമ്പോൾ ബാക്കി ഹെയറും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. സ്കൂളിൽ പോകുമ്പോൾ നല്ല ക്യൂട്ടായിരിക്കും ഈ ഒരു ഹെയർ സ്റ്റൈല്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരാം. ഈ മുപ്പത്തെട്ട് വയസ്സാവും എനിക്ക് ഈ ജൂണിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. എന്നിട്ട് സ്കൂൾ കുട്ടികളെ പോലെ രണ്ട് സൈഡ് പോൺടൈലൊക്കെ കെട്ടിയിട്ട് എന്ത് ചെയ്യാനാ? നിങ്ങളെ ഹെയർ സ്റ്റൈൽ കാണിക്കാതിരിക്കാൻ വേറെ നിവർത്തിയില്ലല്ലോ മക്കളെ, അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം വേറൊരു കണ്ടൻറ്റുമായിട്ട്. അപ്പോൾ ടാറ്റാ, ബൈ.